Hello guys, welcome back to our channel. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് Swift LXi ആണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇത് LXi വണ്ടിയാണെന്നൊന്നും പറയത്തില്ല. നമുക്കിതിൽ ചെയ്തേക്കുന്ന എക്സ്ട്രാ ഫിറ്റിംഗ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം, വരൂ. വൈറ്റ് വണ്ടിയിൽ ബ്ലാക്ക് സ്കേർട്ടിങ്സ് നമ്മൾ സൂപ്പർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഫ്രണ്ടിലെ ഗ്രില്ലാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ സ്കേർട്ടിങ്സ് ആയിട്ട് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. ബാക്കിലോട്ട് വന്ന് നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ നോക്കാം. അപ്പൊ നമ്മൾ ഇതിൽ എക്സ്ട്രാ ഫിറ്റ് ചെയ്യേണ്ടത് ഒരു ZXi plus variant ആവണമെന്നുണ്ടെങ്കിൽ വീൽ കപ്പ് മാറ്റിയിട്ട് നമുക്കിതിൽ അലോയ് വീല് സെറ്റ് ചെയ്ത് കൊടുക്കാം. അലോയ് വീലും കൂടെ ഫിറ്റ് ചെയ്താൽ ഇതൊരു ZXi plus variant ആണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. അപ്പൊ ഇത് LXi വണ്ടിയാണ്. അപ്പം ഈ മിററും അതുപോലെ തന്നെ ഈ ഡോർ ഹാൻഡിലും കാണുമ്പോഴായിരിക്കും നമുക്ക് LXi വണ്ടിയാണെന്ന് മനസ്സിലാവുന്നത്. ഇതൊന്ന് പെയിന്റ് ചെയ്ത് കൊടുത്താൽ ആ പ്രശ്നവും കഴിഞ്ഞു. അപ്പൊ നമുക്ക് സൈഡിൽ ചെയ്തേക്കുന്നത് നോക്കാം. നമ്മൾ ഡോറിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സൈഡ് ബീഡിങ്, അതും ബ്ലാക്കിൽ തന്നെ ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സൈഡിലെ സ്കേർട്ടിങ്സ് ചെയ്തിട്ടുണ്ട് ബ്ലാക്കിലായിട്ട്. പിന്നെ ഡോർ വൈസർ, അതായത് റെയിൻ ഗാർഡ്. ഇനി നമുക്ക് ഇതിന്റെ അകത്തെ സീറ്റ് കവർ ചെയ്തേക്കുന്നത് ഒന്നും കൂടെ നോക്കാം. ഒരു ബ്ലാക്ക് സീറ്റ് കവറാണ് നമ്മൾ ചെയ്തേക്കുന്നത്, നമ്മുടെ ഇന്റീരിയറിൽ മാച്ച് ആയിട്ട്. അതായത് വൈറ്റ് വണ്ടിയിൽ നമ്മൾ ബ്ലാക്ക് ആണ് ഇപ്പൊ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. കസ്റ്റമർ ഹാപ്പിയാണ് എന്തൊക്കെ പറഞ്ഞാലും. സ്റ്റിയറിംഗിലെ ഗ്രിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നോർമൽ LXi വാഹനമായതുകൊണ്ട് തന്നെ ഇതിൽ സ്റ്റീരിയോ വരുന്നില്ല. അപ്പൊ നമ്മൾ 24,990-ന്റെ സോണിയുടെ സ്റ്റീരിയോയാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് ഈ സ്റ്റീരിയോയിൽ വെബ്ലിംഗ് ഹോസ്റ്റ് എന്ന ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും മൊബൈലിന്റെ ഡേറ്റ കേബിൾ പോലെ ഇതിലെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇതിൽ ചെയ്തേക്കുന്നതെന്ന് പറയുമ്പം നല്ല മാറ്റാണ്, അതായത് നല്ല ക്വാളിറ്റി വരുന്ന പീസ് മാറ്റാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൽ ബാക്കിലും സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഡിക്കിയിലിടുന്ന ഒരു മാറ്റുണ്ട്. ബാക്കി നമുക്ക് ചെയ്തേക്കുന്നത് നോക്കാം. ഈ ടെയിലാം ഗാർണിഷ് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. ഇത് നല്ല ലുക്ക് ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് സ്പോയിലർ, ബ്ലാക്ക് സ്പോയിലർ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് വൈറ്റ് വണ്ടിയിൽ. പിന്നെ നമ്മള് ക്യാമറ നമ്മൾ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്, സ്കേർട്ടിങ്സ്. അപ്പൊ ഇത് എവിടെയാണെന്ന് നിങ്ങൾ മറക്കണ്ട, വർക്കലയാണ്. വർക്കല സാരഥിയുടെ ഷോറൂമാണ്. അപ്പൊ വണ്ടി ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് എനിക്ക് മെസ്സേജ് അയക്കാം, കമന്റിലൂടെ അറിയിക്കാം. അപ്പൊ നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അല്ലാതെ അക്സസറീസ് ഓഫർ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. 2024 പറഞ്ഞ് നമ്മുടെ ഓഫറൊന്നും അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ വണ്ടിയും ഹാപ്പി ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊണ്ടുപോകാം. ഫോഗ് ലാമ്പ് വരെ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് ഹൈലൈറ്റ് ഫോഗ് ലാമ്പ് ഗാർണിഷും കൊടുത്താണ് വെച്ചേക്കുന്നത്. അപ്പൊ നിങ്ങളും വരണം വർക്കല സാരഥിയായിട്ട്. അപ്പൊ മറ്റൊരു വീഡിയോ ആണെന്നൊരു ബൈ ബൈ.